പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഈ സിദ്ധി എന്ന വിശ്വാസത്തിൽ നിന്നാണ് ഇത്തരം തെറ്റായ മന്ത്രവാദങ്ങളായും അല്ലാത്തവയായും ഒക്കെ രംഗത്ത് വരുന്നത്. ഇവിടെ മഞ്ചേരിക്കപ്പുറത്ത് കരുളായിൽ ഫിറോസ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ ജീവനാണ് ഈ രംഗത്ത് നഷ്ടപ്പെട്ടത്. നമ്മളൊക്കെ വായിച്ചു പോയ വാർത്തയാണ്. അള്ളാഹു ആ സഹോദരന് മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ. അന്ധവിശ്വാസങ്ങളെ പിടിയിൽ അകപ്പെട്ട് കുടുംബം അയാളെ കൂട്ടിക്കൊണ്ടുപോയി ഏതോ മഞ്ചേരിയിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്ന ഏതോ ഒരു മനുഷ്യൻ, അയാൾ റുഖിയ ശറയ്യ എന്ന പേരിലാണത്രേ കേന്ദ്രമുണ്ടാക്കിയത്. എങ്ങനെ അങ്ങനെ കേന്ദ്രമുണ്ടാവുക? ഇസ്ലാമിക പ്രമാണങ്ങളിൽ റുഖിയ ശറയ്യയുണ്ട്. പക്ഷേ റുഖിയ ശറയ്യ ഒരു ഏർപ്പാടല്ല, അത് വരുമാന മാർഗമല്ല. അപ്പുറത്തുള്ളവൻ റുഖിയ ശിർക്കിയ വരുമാന മാർഗമാക്കി മാറ്റുമ്പോ ഇപ്പുറത്തുനിന്ന് റുഖിയ ശറയ്യ ആയിക്കോട്ടെ നമ്മുടെ വരുമാന മാർഗം. അങ്ങനെ വരുമാന മാർഗമില്ല. നേരത്തെ പർപ്പൂർ ഉസ്താദ് പറഞ്ഞ പോലെ റുഖിയയുണ്ട്, മന്ത്രമുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം എല്ലാ കാലത്തും അത് കൃത്യമായി പഠിപ്പിച്ചു പോന്നിട്ടുണ്ട്. മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ലാ അദ്ദേഹം എഴുതിയ ഖുർആൻ പരിഭാഷയിൽ അവസാനത്തെ രണ്ട് അധ്യായങ്ങൾ, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഈ രണ്ട് സൂറത്തുകൾ അധ്യായങ്ങളുടെ വിശദീകരണങ്ങളിൽ വളരെ വ്യക്തമായി എന്താണ് മന്ത്രമെന്നും എന്താണ് മന്ത്രവാദമെന്നും അത് രണ്ടും നമ്മളെ വ്യത്യാസം എന്താണ് എന്നും, ഇസ്ലാം പഠിപ്പിച്ച മന്ത്രം ഏതാണ്, ഇസ്ലാം അംഗീകരിച്ച റുഖിയ ഏതാണ്, മന്ത്രമേതാണ്, തെറ്റായ മന്ത്രങ്ങൾ എന്തൊക്കെയാണ്, മന്ത്രവാദങ്ങൾ എന്തൊക്കെയാണ്, ഒരു മന്ത്രം ഇസ്ലാം പഠിപ്പിച്ച മന്ത്രമായി മാറാൻ ഉണ്ടാവേണ്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ വിശദമായി അമാനി മൗലവി റഹിമഹുല്ലാ അദ്ദേഹത്തിന് ഖുർആൻ പരിഭാഷയിൽ കൃത്യമായി പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക മുജാഹിദ് പ്രവർത്തകന്മാരുടെയും വീടുകളിൽ ഈ പരിഭാഷയുണ്ട്. എല്ലാ മുജാഹിദ് പള്ളിയിലും ഈ ഖുർആൻ പരിഭാഷയുണ്ട്. അതേപോലെ അമാനി മൗലവി തന്നെ എഴുതിയ ഇസ്ലാമിക ജീവിതം എന്ന പുസ്തകത്തിന്റെ അവസാന അധ്യായം വിവിധ വിഷയങ്ങൾ എന്ന അധ്യായത്തിന് മന്ത്രവുമായി ബന്ധപ്പെട്ട് ശരിയായ നിലപാട്, ശരിയായ കാഴ്ചപ്പാട് വളരെ വിശദമായി അമാനി മൗലവി റഹിമഹുല്ലാ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞകാല പണ്ഡിതന്മാരൊക്കെയും ആ രംഗത്ത് കൃത്യമായ നിലപാടുകൾ സമൂഹത്തെ പഠിപ്പിച്ചവർ തന്നെയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക പത്രമാസികകൾ എല്ലാ കാലഘട്ടങ്ങളിലും ശരിയായ നിലപാട് പഠിപ്പിച്ചവർ തന്നെയാണ്. സിഹറുമായി ബന്ധപ്പെട്ട്, കണ്ണേറുമായി ബന്ധപ്പെട്ട്, അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ പ്രമാണങ്ങൾ എന്ത് പറഞ്ഞോ അത് അതേപടി പറയാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് എവിടെയും മടിയുണ്ടായിട്ടില്ല. സിഹിറിന് യാഥാർത്ഥ്യമില്ല എന്ന് മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞിട്ടില്ല. സിഹിറിന് യാഥാർത്ഥ്യമുണ്ട്, കണ്ണേറിന് യാഥാർത്ഥ്യമുണ്ട്. അത് കാലങ്ങളായി മുജാഹിദ് പ്രസ്ഥാനം എഴുതി പഠിപ്പിച്ചു പോന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞില്ല അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ, ആ ഖുർആൻ പരിഭാഷയിൽ പല ആയത്തുകളെയും വ്യാഖ്യാനങ്ങളിൽ കണ്ണേറുമായി ബന്ധപ്പെട്ട അധ്യാപനം കാണാം. സൂറത്ത് യൂസുഫിൽ യഅ്ഖൂബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയം പറയുന്നിടത്ത് ഈ വക സൂചനകൾ മൗലവി നൽകിയിട്ടുണ്ട്. അതേപോലെ കഫറു യുസ്ലിഖൂനക ബിഅബ്സാരിഹിം എന്ന ആയത്ത് വ്യാഖ്യാനിക്കുമ്പോൾ അമാനി മൗലവി റഹിമഹുല്ലാ കണ്ണേറുമായി ബന്ധപ്പെട്ട അധ്യാപനം അവിടെ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇസ്ലാമിക ജീവിതം എന്ന പുസ്തകത്തിന്റെ അവസാന അധ്യായത്തിൽ കണ്ണേറുമായി ബന്ധപ്പെട്ട ഹദീസുകൾ നൽകുകയും രക്ഷപ്പെടാൻ ആവശ്യമായ പ്രാർത്ഥനകളെ അദ്ദേഹം പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് മുജാഹിദ് പ്രസ്ഥാനം ഔദ്യോഗികമായ ഒരു കാലഘട്ടത്തിലും തള്ളിക്കളഞ്ഞിട്ടില്ല. അതേപോലെ തൊട്ടടുത്ത പ്രദേശത്തുകാരനായ രണ്ടത്താണി CP Umar Sullami അദ്ദേഹം പണ്ടെഴുതിയ പുസ്തകമുണ്ട്, മന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എഴുതിയ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ കണ്ണീർ രക്ഷപ്പെടാനുള്ള പ്രാർത്ഥനകളെ അദ്ദേഹം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയൊന്നും മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരു കാലത്തും അതിലൊന്നും ഒരു തെറ്റായ നിലപാടിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇന്നൊരു പക്ഷേ ഒറ്റപ്പെട്ടു പോയ ചില സംഘങ്ങളൊക്കെ ഐക്യത്തിന്റെയും ശേഷം അതിൽ നിന്നും വിഘടിച്ചു പോയി പിന്നെ തീർത്തും നിഷേധപ്രവണതയിലേക്ക് പോയ ചില ആളുകളൊക്കെ ഇതെല്ലാം അന്ധവിശ്വാസമാണ്, ഇതൊന്നുമില്ല എന്ന് പറഞ്ഞ് പ്രമാണങ്ങൾ സ്ഥിരപ്പെട്ടവയെ പോലും തള്ളിക്കളയുന്ന നിലപാട് വന്നുവെങ്കിൽ ആ നിലപാടിനെയും പ്രമാണം വെച്ചുകൊണ്ട് അവയെ ചോദ്യം ചെയ്യുകയും എതിർക്കുകയും ചെയ്തു പോരുകയാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തത്. അതുകൊണ്ട് തന്നെ റുഖിയ ശർഇയ്യയെ നിരാകരിക്കുന്ന നിഷേധിക്കുന്ന നിലപാടുകൾ വന്നപ്പോൾ അത് ശരിയല്ല എന്ന് ആയത്ത് വെച്ച് ഹദീസ് വെച്ച് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരുടെ നിലപാടുകൾ വെച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, മുമ്പ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ മുഴുവൻ പ്രബോധകന്മാരെയും സംഘടിപ്പിച്ചുകൊണ്ട് മലപ്പുറത്ത് വെച്ച് ഒരു പ്രബോധന സംഗമം സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് ആ പ്രബോധന സംഗമത്തിൽ റുഖിയ ശർഇയ്യ ചർച്ച വന്നു. ഏതാണ്ട് 2-3 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അന്ന് അബ്ദുൽ ജബ്ബാർ മൗലവി ദമാമിൽ സൗദിയിലെ മതകാര്യ വകുപ്പിന് കീഴിൽ ഔദ്യോഗിക പ്രബോധകനായി ജോലി ചെയ്യുന്ന അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി അദ്ദേഹമാണ് ഒരു ക്ലാസ് അദ്ദേഹം അന്ന് കൈകാര്യം ചെയ്തത്. അന്ന് റുഖിയ ശർഇയ്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം സംസാരിച്ചപ്പോൾ ഒരാൾ ചോദിച്ചു, റുഖിയ ശർഇയ്യ പഠിച്ചവർ നാട്ടില് ഒരാളെങ്കിലും ഉണ്ടാകണ്ടേ എന്ന്. അത് അബ്ദുൽ ജബ്ബാർ മൗലവി നൽകിയ മറുപടി ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞു, ഒരാളല്ല, എല്ലാവരും പഠിക്കണം, എല്ലാവരും റുഖിയ നിർവഹിക്കേണ്ടവരാണ്. ഒരു വീട്ടിലെ എല്ലാ മനുഷ്യന്മാരും റുഖിയ പഠിച്ചവരാകട്ടെ, അതിന് ആളെ തേടി പോകേണ്ട കാര്യമില്ല. ഒരാൾ മാത്രം അയാൾ റുഖിയ നടത്തുന്ന ആളാ, അയാൾ റാഖിയ എന്ന് പറഞ്ഞ് അയാൾ പ്രത്യേകം വേഷം കെട്ടി അയാൾക്കൊരു വരുമാനമായി അയാളൊരു കേന്ദ്രം സ്ഥാപിച്ച് അവിടെ പരിശോധനാ സമയം വെച്ച് അങ്ങോട്ട് ആളുകൾ ഓടിച്ചെന്ന് അയാളങ്ങ് അതുകൊണ്ട് ജീവിച്ചു പോകുന്ന ആ ഒരു ഏർപ്പാടല്ല റുഖിയ ശർഇയ്യ എന്നത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എല്ലാ കാലത്തും അതിശക്തമായി തന്നെ ഈ രംഗത്ത് പറയേണ്ടത് പറയേണ്ട ക്രമത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മഞ്ചേരിയുമായി ബന്ധപ്പെട്ട് ചരണയിൽ ഒരു ഇത്തരം കേന്ദ്രമുണ്ടാകുന്നതിന് കേട്ടപ്പോൾ അതിശക്തമായി ആ കേന്ദ്രത്തിനെതിരെ, അതുമായി ബന്ധപ്പെട്ട് അവിടെ ഈ മറവിൽ പ്രവർത്തിക്കുന്ന വ്യക്തിക്കെതിരെ അതിശക്തമായി സംസാരിച്ചത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിതന്മാർ തന്നെയായിരുന്നു. ഞങ്ങളൊക്കെ അന്ന് അതിനെതിരെ മഞ്ചേരിയിൽ പോയി സംസാരിച്ചിട്ട് ആ ദേഷ്യം തീർക്കാൻ വേണ്ടി ഞങ്ങൾക്കൊക്കെ ആ മനുഷ്യൻ എഴുതിയ കത്തുകൾ ഇന്നും ഞങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇത്തരം വേദിയിൽ പറയാൻ പോലും പറ്റാത്ത രൂപത്തിലുള്ള പദപ്രയോഗങ്ങൾ, നാലുകാലിൽ ജീവിക്കുന്ന ഒട്ടുമിക്ക ജീവികളുടെയും പേര് പറഞ്ഞ് എല്ലാത്തരം തോന്നിവാസങ്ങളായ വാക്കുകളും കുത്തി നിറച്ച് ആ വാക്കെല്ലാം വെച്ച് അഭിസംബോധന ചെയ്തുകൊണ്ട് വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ച് എനിക്കയാൾ വ്യക്തിപരമായി രജിസ്റ്റേർഡ് കത്തായി അയച്ച കത്ത് ഞാനിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത്തരമൊരു കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഒരു നിലക്കും ബന്ധപ്പെടാൻ പാടില്ല എന്നും അത് റുഖിയ ശറയ്യ അല്ല എന്നും അയാൾക്ക് റുഖിയ നിർവഹിക്കാനുള്ള യാതൊരു യോഗ്യതയുമില്ല എന്നും പ്രമാണം അടിസ്ഥാനമാക്കി മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ പ്രബോധന സംഘമായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിശക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ വെറുപ്പ് കൊണ്ട് തന്നെയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെയും അതിന്റെ പ്രവർത്തകരെയും ഈ കൂട്ടായ്മയെയും അതിശക്തമായ തോന്നിവാസങ്ങളെ കൊണ്ട് അഭിഷേകം ചെയ്ത അയാളുടെ സംസാരങ്ങൾ ഇന്ന് നമുക്കൊരു പക്ഷേ സോഷ്യൽ മീഡിയകളിൽ പരതിയാൽ കിട്ടുമായിരിക്കും. അത്രയും അറപ്പുള്ള വെറുപ്പുള്ള വാക്കുകളിൽ ഇതിലെ ഓരോ പണ്ഡിതന്മാരെയും ബഹുമാന്യ ഹുസൈൻ സലഫിയെ കുറിച്ച് അയാൾ പ്രയോഗിച്ച ഒരുപാട് പദപ്രയോഗങ്ങൾ, അബൂബക്കർ സലഫിയെ കുറിച്ച് അദ്ദേഹം പ്രയോഗിച്ച ഒരുപാട് പ്രയോഗങ്ങൾ, അതേപോലെയുള്ള ഈ രംഗത്ത് പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ കുറിച്ചെല്ലാം പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ വളരെ മോശമായ പദപ്രയോഗങ്ങൾ നിർവഹിച്ചുകൊണ്ട് വിസ്ഡം ഓർഗനൈസേഷനെ തന്നെ അങ്ങേയറ്റം മോശമാക്കി അവതരിപ്പിച്ചൊരു മനുഷ്യൻ അയാൾ നിർവഹിക്കുന്ന റുഖിയ ശറയ്യ അല്ല എന്നും അയാൾക്ക് റുഖിയ നടത്താനുള്ള ഒരു യോഗ്യതയുമില്ല എന്നും റുഖിയ നടത്താൻ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറഞ്ഞ യോഗ്യതയുണ്ട്. അഥവാ ശരിയായ വിശ്വാസമുള്ളവരാകണം, നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവരാകണം, ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവനായിരിക്കണം. അവന്റെ പദങ്ങളിൽ, അവന്റെ സ്വഭാവങ്ങളിൽ, അവന്റെ സംസ്കാരങ്ങളിൽ എല്ലാം ഒരു മാന്യത, ഒരു വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരാകണം എന്നൊക്കെ പറഞ്ഞ മര്യാദകളിൽ ഒരു മര്യാദ പോലും പാലിക്കപ്പെടാത്ത ഇയാളെങ്ങനെ റാക്കിയാകും? ഇയാളെങ്ങനെ റുഖിയയുടെ വക്താവാകും? ഇയാളെങ്ങനെ ഇസ്ലാമിക മന്ത്രത്തിന്റെ ആളായി മാറും? അതൊന്നുമല്ല ഇസ്ലാമിക മന്ത്രം എന്നത്. ഇസ്ലാമിക മന്ത്രം എന്നാൽ മന്ത്രവാദവുമല്ല, അങ്ങനത്തെ മന്ത്രവാദിയുമില്ല, അത്ര ഒരു കേന്ദ്രമുണ്ടായിക്കൂടാ എന്ന് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ എല്ലാ കാലഘട്ടങ്ങളിലും തുറന്നു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാ അദ്ദേഹം വളരെ വിശദമായി ഈ വിഷയത്തെ കൃത്യമായി പറയുകയും ഈ രംഗത്ത് ചില ആളുകളൊക്കെ ഇതൊരു തൊഴിലാക്കി വരുമാന മാർഗമാക്കി മാറ്റുന്നുവെന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോ അദ്ദേഹം അതിശക്തമായി അതിനെതിരെ പ്രതികരിക്കുകയും ഇങ്ങനെ ജോലിയായി മെഹ്നത്തായി ഇതിനെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം നേർക്കുനേരെ എഴുതി വെക്കുകയും ചെയ്തതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഈ പറയപ്പെട്ട വ്യക്തി മഞ്ചേരി ഈ ചരണിയിലെ ഈ കേന്ദ്രത്തിന്റെ ആള് ഷെയ്ഖ് അൽബാനിയെ കുറിച്ച് പോലും ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ ലോകം കണ്ട മുഹദ്ദിസ് എന്ന് ഇന്നത്തെ സലഫി ആലിമീങ്ങൾ എല്ലാവരും സ്വീകരിച്ച ഷെയ്ഖ് ഇബ്നു ബാസും ഷെയ്ഖ് ഇബ്നു ഉസൈമീനും റഹിമഹുമുള്ള അടക്കമുള്ള പണ്ഡിതന്മാർ മുഹദ്ദിസുൽ അസ്ർ ഈ കാലഘട്ടത്തിലെ ഹദീസ് പണ്ഡിതനെന്ന്, മുഹദ്ദിസുൽ അസ്ർ ഈ കാലഘട്ടത്തിലെ ഹദീസ് പണ്ഡിതനെന്ന് എല്ലാവരും അംഗീകരിച്ച ഷെയ്ഖ് നാസിറുദ്ദീൻ അൽ അൽബാനി റഹിമഹുല്ല അദ്ദേഹത്തെ കുറിച്ചൊക്കെ വളരെ മോശമായ ഒരു സാധാരണക്കാരനെ കുറിച്ച് പോലും പറയാൻ പാടില്ലാത്ത അത്രയും മോശമായ പദപ്രയോഗങ്ങൾ ഷെയ്ഖ് അൽബാനിയെ കുറിച്ചൊക്കെ പരാമർശിച്ച ഈ മനുഷ്യന്റെ ശബ്ദങ്ങൾ ധാരാളമായി സോഷ്യൽ മീഡിയകളിൽ ലഭിക്കും. എന്നിട്ടും ആ മനുഷ്യൻ നടത്തിയ അനിസ്ലാമികമായ ചില പ്രവണതകൾ, അത് ഈ പറയപ്പെട്ട ഇവിടെ കഴിഞ്ഞ ദിവസം ചർച്ചയായി മാറിയ ഫിറോസ് എന്ന ആ സുഹൃത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇയാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായപ്പോ അതുപോലും ക്ഷീരമുള്ളോരകടിൻ ചുവട്ടിലും ചോരയല്ലോ കൊതുകിന് കൗതുകമെന്ന് പറയുമാറ് അവിടെയും വല്ല ചോരയും കിട്ടുമോ എന്ന് തിരഞ്ഞു നടന്ന ചില മനുഷ്യന്മാരുണ്ട് എന്ന് മാത്രം സാന്ദർഭികമായി ഓർമ്മിപ്പിക്കട്ടെ. ഞങ്ങൾക്ക് അവിടൊന്നും പറയാനില്ല, റബ്ബിലേക്ക് വിടാം എന്ന് മാത്രമേ നമുക്ക് ആ വിഷയത്തിൽ പറയാനുള്ളൂ. ഏതായിരുന്നാലും ശരി, ഇവിടെയുണ്ടായ സംഭവ വികാസവും അതിനെ തുടർച്ചയായി തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഏതോ തങ്ങളെ പേരും പറഞ്ഞിട്ട് ആ തങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ, ആ തങ്ങൾക്ക് വിധേയപ്പെടാൻ, ആ തങ്ങളുടെ കാലൊഴിഞ്ഞു കൊടുക്കാൻ, ആ തങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യാൻ ഒരു ഭർത്താവ് ഭാര്യയെ നിർബന്ധിക്കുന്നുവെന്ന് ഭാര്യ തന്നെ സമൂഹത്തിൽ വിളിച്ചു പറഞ്ഞത് നമ്മളൊക്കെ കണ്ടതാണ്. ആ ദൃശ്യം തന്നെയും ആ വീഡിയോ തന്നെയും നമ്മൾ കണ്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ വക ഏത് വരുന്നുവെങ്കിലും അതിനൊക്കെ അടിസ്ഥാനങ്ങൾ ഇത്തരം സിദ്ധി തന്നെയാണ്. ആ സിദ്ധി ഇല്ലെന്ന് അടിസ്ഥാന പാഠം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ദർഗയിലേക്ക് ജാറങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല, സിദ്ധന്മാരുടെ പിന്നാലെ പോകേണ്ട കാര്യമില്ല, ഇത്തരം റുഖിയയുടെ പേര് പറഞ്ഞ് രംഗത്ത് വരുന്ന ചൂഷകന്മാരുടെ പിന്നാലെ പോകേണ്ട കാര്യമില്ല. എന്നിട്ട് കശ്ഫ് എന്ന പേര് പറഞ്ഞ് ചില മനുഷ്യന്മാരിപ്പോ വേറെന്തോ കശ്ഫിന്റെ പിന്നാലെ പോകുന്നു. അതൊന്നും യഥാർത്ഥ സഹോദരങ്ങളെ റുഖിയയുമായി ബന്ധപ്പെട്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യമേ അല്ല. കശ്ഫ് എന്നൊരു പുതിയ ഓമനപ്പേരിൽ ചില മനുഷ്യന്മാർ ഇപ്പൊ രംഗത്ത് വരികയാണ്. കശ്ഫാണത്രേ. എന്താ കശ്ഫ്? വെളിപാട് എന്ന കശ്ഫിനർത്ഥം. പണ്ട് സൂഫികളൊക്കെ സ്വീകരിച്ചു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട് കശ്ഫുമായി ബന്ധപ്പെട്ട വാക്കുകൾ. ഷിയാക്കൾ ഉപയോഗിച്ചത് കാണുന്നുണ്ട് കശ്ഫുമായി ബന്ധപ്പെട്ട വാക്കുകൾ. അതല്ലാതെ മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച ജിന്നിനെ ഹാജരാക്കിയിട്ട് ആ ജിന്നിനോട് സംസാരിച്ച് ആ ജിന്നിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി അതിനടിസ്ഥാനത്തിൽ അവന് വേണ്ട ചികിത്സ ഇന്നതൊക്കെയാണ്, അവന് ഏറ്റത് സിഹിറാണ്, അവൻ ഏറ്റത് കണ്ണാണ് എന്ന് പറയാൻ എന്തും മാനദണ്ഡമാ സഹോദരന്മാരെ ഇസ്ലാമിക പ്രമാണങ്ങൾ നൽകുന്നത് എവിടെയുമില്ല. ഈ പറയപ്പെട്ട മഞ്ചേരിക്കാരനൊക്കെ ഏറ്റവും വലിയ ആയുധം കശ്ഫാണത്രേ. അപ്പോഴേ മനസ്സിലാക്കാം അയാൾ നിർവഹിക്കുന്നത് റുഖിയ ശറയ്യ അല്ല എന്നുള്ളത്. മനുഷ്യ ശരീരത്തിൽ ജിന്ന് ബാധിക്കുമോ? സംശയമേതുമില്ല. പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയതാണ്, ഖുർആൻ പറഞ്ഞ കാര്യമാണ്, ഹദീസ് സ്ഥിരപ്പെട്ട കാര്യമാണ്. അത് ഇല്ലെന്ന് ആര് പറഞ്ഞാലും ഇല്ലാതാകുന്ന ഒന്നല്ല. പക്ഷേ ഒരു ജിന്നുബാധ ഉണ്ട് എന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയുമോ? ഒരിക്കലും സാധ്യമല്ല. ലക്ഷണം വെച്ചുകൊണ്ട് ഒരു പക്ഷെ സംശയിക്കാൻ പറ്റിയേക്കാം, അതല്ലാതെ ഇത് ജിന്നുബാധയാണ്, ഇത് സിഹിറാണ് എന്ന് പറഞ്ഞ് ഉറപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. KM റഹിമഹുല്ലാ അന്ന് 930കളിൽ അദ്ദേഹം നൽകിയ ഫത്വകൾ കാണാം. ആ ഫത്വകളെ പിന്നീട് പുസ്തകമാക്കി KM ഫത്വകൾ എന്ന പേരിൽ മർക്കസുദ്ദഅവയിൽ പ്രവർത്തിക്കുന്ന യുവത ബുക്സ് പുറത്തിറക്കിയിട്ടുണ്ട്. ആ പുസ്തകം ഇന്നും ലഭ്യമാണ്. ആ പുസ്തകത്തിൽ പോലും അന്ന് KM റഹിമഹുല്ലാ നൽകിയ ഫത്വ കാണാം. ഇത്തരം രംഗങ്ങളിൽ അഥവാ സിഹിറോ കണ്ണേറോ ഏറ്റുവെന്ന് വിചാരിക്കപ്പെടുന്ന സന്ദർഭങ്ങളിൽ ഖുർആനും സുന്നത്തിനും സ്ഥിരപ്പെട്ട ദിക്റുകളും മറ്റും കൊണ്ട് ചികിത്സിക്കുന്ന വിരോധമില്ല എന്ന് KM മൗലവി സൂക്ഷ്മമായ പദപ്രയോഗം ഏതാണ്ട് 70 കൊല്ലങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നിർവഹിച്ചത് ഇന്നും നിത്യപ്രസക്തമായി ലഭ്യമാണ് നമുക്ക്. ആ ഫത്വയെ കുറിച്ച് അന്ന് പരിചയപ്പെടുത്തിയത് അന്ന് KNM-ന്റെ ഔദ്യോഗിക ഭാരവാഹികളായ ആളുകൾ അന്ന് പരിചയപ്പെടുത്തിയത് ഏറ്റവും ആധികാരികമായ അഹ്ലുസുന്നയുടെ ഫത്വകൾ എന്ന അർത്ഥത്തിലാണ് അന്ന് പരിചയപ്പെടുത്തിയത്. ആ ഫത്വയിലാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. ആർക്കോ വേണ്ടി ഓ അതൊക്കെ അന്ധവിശ്വാസമാ, KM മൗലവിക്കും തെറ്റുപറ്റി എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട ഗതികേട് ആ വിഷയത്തിലില്ല. സിഹിറിന് യാഥാർത്ഥ്യമുണ്ട്, കണ്ണേറിന് യാഥാർത്ഥ്യമുണ്ട്. കിതാബ് തൗഹീദ് എന്ന പേരിൽ മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ ഗ്രന്ഥമെഴുതിയപ്പോൾ ആ കിതാബിൽ പോലും 7 അധ്യായങ്ങൾ സിഹിറുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചത്. ശൈഖ് ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ, ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ തുടങ്ങിയ അഹ്ലുസുന്നയുടെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ, അതേപോലെ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ തുടങ്ങിയ വലിയ വലിയ ഹദീസ് പണ്ഡിതന്മാർ, അവരൊക്കെയും ഈ വിഷയത്തിൽ ഇതേ നിലപാട് കൃത്യമായി പഠിപ്പിച്ചവരാ. എന്നാൽ ആ സിഹിറിന്റെ മറവിലുള്ള അന്ധവിശ്വാസങ്ങളെ അന്ധവിശ്വാസങ്ങളായി തന്നെ അവർ എടുത്ത് കാണിക്കുകയും ചെയ്തു. സിഹിറിന് യാഥാർത്ഥ്യമുണ്ടെന്ന് പറഞ്ഞാൽ കാണുന്നതെല്ലാം സിഹിറാണ് എന്നല്ല. പലർക്കും തോന്നുകയാ അത് സിഹിറായിരിക്കാം, ഇത് സിഹിറായിരിക്കാം, എന്തുണ്ടായാലും അതൊക്കെ സിഹിർ എന്ന് പറയുക, അതൊക്കെ ബാധ എന്ന് പറയുക. ആർക്കാ സഹോദരന്മാരെ സാധിക്കുക? കരൾ രോഗം ബാധിച്ചപ്പോഴും പറഞ്ഞു വന്ന അത് ഗണപതി കൂടിയതാണത്. ആരാത് പറയാൻ കഴിയുന്നവൻ? ആർക്കത് ഉറപ്പിക്കാൻ പറ്റാം? ഈ കൂടിയത് ഭഗവതിയാണ് എന്ന് ആര് പറഞ്ഞു ഇവനോട്? അത് ഇന്ന ഭാഗത്താണെന്ന് ആര് പറഞ്ഞു ഇവനോട്? എന്നിട്ട് കശ്പിലൂടെ കിട്ടി എന്നാണ് ഇവനെ ഹാജരാക്കിയിട്ട് അവനോട് ചോദിച്ചറിഞ്ഞുവെന്നാണ്. അങ്ങനെ ചോദിച്ചറിഞ്ഞ പറഞ്ഞാൽ തന്നെ വിശ്വസിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എന്തേ ഇത്തരം ബാധ എന്ന് പറഞ്ഞാൽ തന്നെ ശൈത്താനിയത്താണ്, പൈശാചികതയാണ്. അത്തരം പിശാചിനെ ഹാജരാക്കി ആ പിശാച്ച് വലുതും പറഞ്ഞാൽ അതെങ്ങനെയാ കൂട്ടരാ അത് വിശ്വസിക്കാൻ പറ്റുക? അത് അടിസ്ഥാനമാക്കി എങ്ങനെയാ തീരുമാനമെടുക്കാൻ പറ്റുക? എന്ന് അവനും പറയാ ഇത് സിഹിറ, ഇന്നാണ് ചെയ്തതാ. ഓഹോ, എന്നാ പിന്നെ അവനെതിരെയായി പിന്നെ പ്രവർത്തനങ്ങൾ അവനുമായി തെറ്റിക്കാനുള്ള വഴി എന്നല്ലാതെ മറ്റെന്താ ഉള്ളത്? അതല്ലെങ്കിൽ അത് ഇന്നവന്റെ ദോഷമാ, അത് ഇന്നാണ് ചെയ്തതാ, അത് മറ്റേ അയൽവാസിയുടെ വകയാ, ഇത് ഈ ബന്ധുവിന്റെ വകയാ, ഇന്നാണ് ചെയ്തതാ എന്ന് പറഞ്ഞ് വല്ലതും പറഞ്ഞു കൊടുക്കുമ്പോ അതടിസ്ഥാനമാക്കി അത് സിഹിർ തന്നെ എന്ന് തീരുമാനമെടുത്ത് ബാക്കി അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ഒരു പ്രമാണങ്ങളും നമുക്ക് അനുവാദം നൽകുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നേരെ മറിച്ച് അള്ളാഹു എന്ത് പഠിപ്പിച്ചുവോ, അവന്റെ പ്രവാചകർ എന്ത് പഠിപ്പിച്ചുവോ അതിൽ പരിമിതപ്പെടുകയും അതിൽ പഠിപ്പിക്കപ്പെട്ട ദിക്റുകൾ, അതിൽ പഠിപ്പിക്കപ്പെട്ട മന്ത്രങ്ങൾ, അതിൽ പഠിപ്പിക്കപ്പെട്ട ദുആകൾ, അതിൽ പഠിപ്പിക്കപ്പെട്ട ചികിത്സാ രീതികൾ, ആ രീതികളെ ഉപയോഗപ്പെടുത്താമെന്നല്ലാതെ, ആ മന്ത്രങ്ങളെ ജീവിതത്തിന്റെ ഭാഗമായി സ്വീകരിക്കാമെന്നല്ലാതെ, ആ ദിക്റുകളെ, ആ ദുആകളെ, ആ റുഖിയകളെ സ്വീകരിക്കാമെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് പോയി ആ കവാടം തുറന്ന് അത് അത് വലുതാക്കിക്കൊണ്ടുവന്ന് അവസാനം അതിന്റെ പേരിൽ അടിക്കലും ഇടിക്കലും ചവിട്ടലും അതേപോലെയുള്ള മർദ്ദന മുറകളും പോലും സ്വീകരിച്ച് അതിനൊക്കെ റുഖിയ ശറയ്യ എന്നൊരുത്തം പേരിട്ടാൽ അത് റുഖിയയുമില്ല, ശറയ്യയുമല്ല, അവൻ റാഖിയുമല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനത്തെ റുഖിയ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അങ്ങനെ ജിന്നിനെ ഹാജരാക്കി അവനോട് ചോദിച്ച് തീരുമാനമെടുത്ത് അതിന് പിന്നാലെ പോകാൻ പ്രമാണം അനുവദിച്ചിട്ടില്ല. അങ്ങനെ ഒരാളെ മർദ്ദിക്കുവാൻ, അതിന്റെ പേര് പറഞ്ഞ് അയാൾ ആക്രമിക്കുവാൻ, എന്നിട്ട് അവൻ ഇന്നതാണെന്ന് തീരുമാനമെടുക്കുവാൻ, അതിന്റെ പേരിൽ പിന്നെ ബാക്കി തുടർപ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. നേരെ മറിച്ച് ഹലാലായ അനുവദനീയമായ ചികിത്സകളെ സ്വീകരിക്കാനാ പറഞ്ഞത്. അള്ളാഹു തആല ഇറക്കിയ ഏത് രോഗങ്ങൾക്കും അള്ളാഹു തആല മരുന്നും ഇറക്കിയിട്ടുണ്ട് എന്ന നബി തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഫതദാവൗ, നിങ്ങൾ ചികിത്സിക്കണേ. വലാ തദാവു ബിൽ ഹറാം, ഹറാം കൊണ്ട് ചികിത്സിക്കാൻ പാടില്ല എന്ന, ഹറാമായ ചികിത്സ പാടില്ല, നിഷിദ്ധമായ ചികിത്സ പാടില്ല. അനുവദനീയമായ ഏത് വഴിയും ചികിത്സക്ക് ഉപയോഗപ്പെടുത്താം. അത് ഇന്ത്യയിലും പറ്റും, അല്ലാത്തടത്തും പറ്റും. ഏതോ ചങ്ങാതി പറഞ്ഞത്രേ ഇന്ത്യയിലായതുകൊണ്ട് ഇവിടുത്തെ മരുന്ന് ഒന്നും കഴിക്കാൻ പാടില്ല എന്നാ. എന്തൊരു ജഹാലത്താണ്, എന്തൊരു വിഡ്ഢിത്തമാണ് സഹോദരങ്ങൾ അതൊക്കെ. ഏത് ലോകത്താണെങ്കിലും ലോകത്തിന്റെ സട്ടാവ് അനുവദിച്ച വഴികളിലൂടെ ഉപയോഗിക്കപ്പെടുന്ന ഏതും ഉപയോഗിക്കാം. അല്ലാത്തവയെ ഇന്ത്യയിലും പറ്റൂല, സൗദി അറേബ്യയിലും പറ്റൂല. അല്ല ഹറാമാക്കിയ ചികിത്സാ രീതി സൗദി പോയാൽ ചെയ്യാൻ പറ്റോ? ഇല്ല. ലോകത്തെവിടെയും പറ്റില്ല. അള്ളാഹു അനുവദിച്ചതോ ലോകത്തെവിടെയും പറ്റും. അല്ലാതെ ഇന്ത്യ ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഇവിടെയുള്ള ഒന്നും സ്വീകരിക്കാൻ പാടില്ല എന്നാണെങ്കിൽ പിന്നെ ഈ പറഞ്ഞവൻ ഭക്ഷണം കഴിക്കുന്നത് എവിടെന്നാ? ഇന്ത്യയിലാണ്. വസ്ത്രം ധരിച്ചത് എവിടാ? ഇന്ത്യയിലാണ്. യാത്ര പോണത് എവിടെയാ? ഇന്ത്യയിലാണ്. വീട് വെച്ചത് എവിടെയാ? ഇന്ത്യയിലാണ്. പണമുണ്ടാക്കിയത് ഇന്ത്യയിലാണ്. ഏത് പൈസയാ വാങ്ങിയത്? ഇന്ത്യൻ സർക്കാരിന്റെ പൈസയാണ്. അതൊക്കെ പറ്റും, മരുന്ന് മാത്രം പാടില്ല. എന്തേ കാര്യം? അപ്പോഴല്ലേ ഇയാളുടെ ചെലവാകുള്ളൂ, ഇയാളുടെ ചെലവാകുള്ളൂ. പണ്ട് ചങ്ങാതി തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങിയത് പാളയത്ത് നിന്ന് അയാള് മൻസിൽ മഫാസ് എന്ന പേര് കുറെ ബുക്ക് ഇറക്കി. എന്നിട്ട് പറഞ്ഞു, ഇന്ന അസുഖത്തിന് ഇന്നത് ചൊല്ലുക, ഇത് ചൊല്ലിയ ഇത്ര ആവശ്യം, അത് ചൊല്ലിയ ഇത്ര പ്രാവശ്യം. പ്രത്യേകം പറഞ്ഞു, ഈ ബുക്ക് തന്നെ വാങ്ങണം, ഫോട്ടോ കോപ്പി വാങ്ങിയാൽ ശരിയാവൂല. ഇതെടുത്ത് ഫോട്ടോ കോപ്പി എടുത്തിട്ട് ആ ഫോട്ടോ കോപ്പി നോക്കി ചൊല്ലിയാൽ രോഗം മാറൂല, ഒറിജിനൽ ബുക്ക് നോക്കി ചൊല്ലിയാലേ രോഗം മാറും. എന്തേ കാര്യം? അപ്പോഴേ അയാളെ ബുക്ക് ചെലവാകുള്ളൂ, അപ്പോഴേ അയാളെ പുസ്തകം ചെലവാകൂ. അതല്ല ഒരുത്തൻ ബുക്ക് വാങ്ങി 100 ആള് കോപ്പി എടുത്താൽ അയാൾക്ക് ലാഭമില്ലല്ലോ. അതുകൊണ്ട് അയാൾ പറഞ്ഞു വെച്ചു, കോപ്പി നോക്കി ചൊല്ലിയിട്ട് കാര്യമില്ല, ഒറിജിനൽ നോക്കി ചൊല്ലണം എന്ന് പറഞ്ഞ പോലെയാ ഇന്ത്യയിലെ മരുന്ന് കഴിക്കാൻ പാടില്ല. ശരി, ഞങ്ങൾ പറഞ്ഞ പോലെ ചെയ്യാ. എന്താ വേണ്ടത്? ഇന്നതൊക്കെ ചെയ്യുക. പ്രതിഫലം എന്താ കൊടുക്കേണ്ടത്? ഇന്ത്യന്റെ പൈസ. അതിന് കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ല. ഇന്ത്യന്റെ പൈസ വാങ്ങിക്കാം. 100 ആടിന്റെ വില പ്രതിഫലം. ഏതാട്? യമൻ നിറക്കിയ ആടാണോ? അല്ല.
യമൻ നിറക്കിയ ആടാണോ സൗദി നിറക്കിയ ആടാണോ? അല്ല. ഇന്ത്യയിൽ തന്നെ ആടാണോ കൊടുത്തല്ല. ആടിന്റെ വില കണക്കാക്കിയിട്ട് 100 ആടിന്റെ വില കണക്കാക്കിയിട്ട് ഇന്ത്യൻ മണി കൊടുക്കുക, അതൊരു കുഴപ്പമില്ല. ഇന്ത്യൻ മരുന്നോ അത് പറ്റൂലാതാ. സഹോദരങ്ങളെ, അതൊക്കെ എക്സ്ട്രീമിസമാണ്, അതൊക്കെ തീവ്രതയാണ്, അത് പ്രമാണങ്ങൾക്ക് പരിചയമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം മന്ത്രവാദ രീതികളെ, ഇത്തരം സിദ്ധന്മാരെ, ഇത്തരം തങ്ങന്മാരെ, ഇത്തരം ബീവിമാരെ, ഇത്തരം ഹോജമാരെ, ഇത്തരം ആൾദൈവങ്ങളെ പ്രമാണം അടിസ്ഥാനമാക്കി എന്നും തുറന്നു കാണിച്ച മുജാഹിദ് പ്രസ്ഥാനം, അതിന്റെ പ്രബോധന ദൗത്യം ഏറ്റെടുത്ത വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും എല്ലാവരേക്കാളേറെ ഒരു പടി കൂടി മുന്നിൽ ഈ വിഷയത്തിൽ ഇസ്ലാമിക പ്രമാണം അടിസ്ഥാനമാക്കി ശരിയെ ശരിയാക്കി പഠിപ്പിക്കുവാനും തെറ്റിനെ തെറ്റായി തുറന്നു കാണിക്കുവാനും ഒരു മടിയുമില്ലാതെ ഒരാളുടെയും മുഖം നോക്കാതെ അതിശക്തമായി രംഗത്തുണ്ട് എന്നതിന്റെ ഒരു കൃത്യമായ പ്രഖ്യാപനം കൂടിയാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നമസ്കാര ശേഷം ഇവിടെ വിശദമായി ഇതിനെ മറ്റു ഭാഗങ്ങളെ കൂടി വിശദീകരിച്ചുകൊണ്ട് ബഹുമാന്യനായ ഫദ്ലുൽ ഹഖ് ഉമരി ഇവിടെ സംസാരിക്കും. അതുകൊണ്ട് ആ സംസാരം കൂടി നമ്മൾ ശ്രദ്ധിക്കുക. 8 മണി വരെയാണ് നമ്മുടെ പ്രോഗ്രാം നാം നിശ്ചയിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് 8 മണിക്കും അവസാനിപ്പിക്കും. അതുകൊണ്ട് എല്ലാവരും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തിരിച്ചെത്തി ഇതിന്റെ ബാക്കി ഭാഗത്തേക്ക് ശ്രദ്ധിക്കണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അല്ലാഹു തആല സത്യത്തെ സത്യമായി ഉൾക്കൊള്ളുവാനും അത് സ്വീകരിക്കുവാനും അത് പ്രബോധനം ചെയ്യുവാനും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക് യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.